അർജുനെ കാണാതായിട്ട് ഇന്ന് 9-ാം ദിവസം. ഇന്ന് 7:30-ന് തിരച്ചിൽ ആരംഭിച്ചു. തിരച്ചിൽ പുരോഗമിക്കുകയാണ്. പ്രതീക്ഷ ഓരോ ദിവസവും കുറഞ്ഞു വരുന്ന അവസ്ഥയാണ്. വളരെ വേദനയുണ്ടാക്കുന്നതുമാണ്. അർജുൻ്റെ സ്ഥാനത്തും അമ്മയുടെ ആ വീട്ടിലുള്ള ഓരോരുത്തരുടെയും സ്ഥാനത്ത് നമ്മളെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ എത്ര ഭയാനകമായ വേദന നിറഞ്ഞ അവസ്ഥയാണെന്ന് നമുക്ക് മനസ്സിലാകും. മനുഷ്യത്വമുള്ള മനുഷ്യനായി പിറന്ന ഓരോ മലയാളികളും ആ വേദന തിരിച്ചറിയുന്നു. അർജുനു വേണ്ടി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വൈകിയ വേളയിലും കാത്തിരിക്കുന്നു. ഇന്ന് കൂടുതൽ ആഴത്തിലുള്ള തിരച്ചിൽ പുഴയിൽ ഉണ്ടാകും. കൂടുതൽ സംവിധാനങ്ങൾ ഡൽഹിയിൽ നിന്ന് ഇന്ന് എത്തിക്കും. നാവികസേനയുടെ നേതൃത്വത്തിൽ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഐബോഡ് എന്ന ഉപകരണം കൊണ്ടുവരും. 2.4 കിലോമീറ്റർ നിരീക്ഷണ പരിധിയുള്ള ഉപകരണമാണിത്. മണ്ണിൽ പുതഞ്ഞു പോയ വസ്തുക്കൾ 20 മീറ്റർ ആഴത്തിൽ കണ്ടെത്താനാകുമെന്നാണ് ഐബോഡിന്റെ പ്രത്യേകത. വെള്ളത്തിലും മഞ്ഞിലും 20 മീറ്റർ ആഴത്തിൽ വസ്തുക്കൾ കണ്ടെത്താനാകും. സോളാർ സിഗ്നലിൽ ഭാരമുള്ള വസ്തുക്കൾ കണ്ടെത്തിയ ഭാഗത്തായിരിക്കും കൂടുതൽ തിരച്ചിൽ നടത്തുക. ഇന്ന് രാവിലെ 7:30-ന് തിരച്ചിൽ തുടങ്ങി. നാവികസേന, ദുരന്ത നിവാരണ സേന എന്നിവരുടെ സഹായം ഉണ്ട്. ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളിൽ ചിലത് ഷിരൂരിലെത്തി. ബാക്കിയുള്ളവ ഇന്നോ നാളെ രാവിലെയോ എത്തും. ഐബോഡ് ഒരു സ്വകാര്യ ഏജൻസിയിൽ നിന്ന് വാടകയ്ക്കെടുക്കുന്നതാണ്. ഇത് വളരെ ഉപകാരപ്രദമാകുമെന്നാണ് പ്രതീക്ഷ. അടിഞ്ഞുകൂടി കിടക്കുന്ന മണ്ണ് മാറ്റാനുള്ള ഏറ്റവും ആധുനികമായ ഉപകരണം ഷിരൂരിലെത്തി. ഇന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ മണ്ണ് മാറ്റലും നടത്തും. വിദഗ്ധരായ നിരവധി ആളുകൾ ഇന്നെത്തുന്നുണ്ട്. ഉത്തര kannada ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം കേണൽ ഇന്ദ്രബാൽ എത്തും. ഇത്തരം സംഭവങ്ങളിൽ വളരെ പരിചയസമ്പന്നനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വരവും വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അദ്ദേഹം സ്ഥലത്ത് പരിശോധന നടത്തും. വേണ്ട നിർദ്ദേശങ്ങൾ നാവികസേനയ്ക്ക് നൽകും. ഇന്ന് ലോറി കണ്ടെത്താനാകുമെന്ന വലിയ പ്രതീക്ഷ നേവിക്കാർ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ കാലാവസ്ഥ കഴിഞ്ഞ ദിവസത്തെ പോലെ ഇന്നും പ്രതികൂലമാണ്. മഴ ഇടയ്ക്കിടെ പെയ്യുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങളിൽ നാളെ ഡ്രോൺ പരിശോധന നടക്കും. റിട്ടയർഡ് ജനറൽ ഇന്ദ്രബാലും സംഘവും ഇന്ന് വൈകുന്നേരം എത്തുമെന്നറിയുന്നു. ഈ അത്യാധുനിക ഉപകരണങ്ങളും ഇത്തരം കാര്യങ്ങളിൽ പരിചയസമ്പന്നനായ കേണലുമൊക്കെ ഇന്ത്യയിലുള്ളതാണ്. ഇതൊക്കെ ആദ്യമേ kannada സർക്കാർ പ്രയോജനപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് അർജുൻ സന്തോഷത്തോടെ വീട്ടിലുണ്ടാകുമായിരുന്നു. രക്ഷാപ്രവർത്തനം ഗവൺമെൻറ് ഓഫീസിൽ ജോലി ചെയ്യുന്നത് പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതും കാട്ടിക്കൂട്ടലുകൾ മാത്രമായി. ഈ വൈകിയ വേളയിലെങ്കിലും കൂടുതൽ കാര്യക്ഷമമായി കാര്യങ്ങൾ നടക്കുന്നു എന്നറിയുന്നതിൽ, രക്ഷാപ്രവർത്തനം നടക്കുന്നു എന്നറിയുന്നതിൽ വളരെ പ്രതീക്ഷയുണ്ട്. ഇത്രയും അത്യാധുനിക ഉപകരണങ്ങൾ എത്തുന്നത് കൊണ്ട് ഇന്ന് എല്ലാവരും വളരെ പ്രതീക്ഷയിലുമാണ്.